നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ കിരണും കല്യാണിയും ദിലീപിന്റെ അച്ഛന്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുവാണ്. മടങ്ങണ സമയത്ത് കിരൺ പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും കാർത്തികയുടെ കഴുത്തിൽ താലി ആർത്തുന്നല്ലേ ദിലീപ് പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ ദിലീപിന്റെ മനസ്സ് മാറ്റാനായിട്ട് ദിലീപിന്റെ അമ്മ ശ്രമിക്കുമായിരിക്കും. അവർക്കതിനൊട്ടും താല്പര്യം കാണത്തില്ല കിരണേട്ടാ. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. ശരിയാ, പക്ഷെ ഇവിടെ ദിലീപാണ് തീരുമാനങ്ങൾ എടുക്കണ്ടേന്ന് പറഞ്ഞു. കല്യാണി പറഞ്ഞു, അതെ, ഇനിയിപ്പം ദിലീപേട്ടന്റെ മനസ്സ് മാറാതിരുന്നാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് അമലു ആണെങ്കിൽ വല്ലാതെ വിഷമിച്ച് മുറിയിലിരിക്കുവാണ്. അപ്പോഴാണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അമലു ചോദിച്ചു, എങ്ങനെയായി കല്യാണി ചേച്ചി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു അമലു, എന്ത് ചെയ്യാൻ പറ്റും, അവനാ ദുഷ്ടനാ, ആ ദുഷ്ടൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അവനാണ് ദിലീപേട്ടന്റെ അച്ഛനെ ഇല്ലാതാക്കിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ അമലു ചോദിച്ചു, സത്യമാണോ ചേച്ചി പറയണേ? അതെ, ഞങ്ങൾ CCTV ദൃശ്യങ്ങളൊക്കെ കണ്ടായിരുന്നു, അവൻ വേഷം മാറി വന്നാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അമലുവിന് ഭയങ്കര വിഷമായിപ്പോയി. അമലു പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ, അവൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നു? എന്റെ അച്ഛന്, പിന്നെ കല്യാണി ചേച്ചിയുടെ അമ്മ, ഇപ്പോഴാണ്ടേ ദിലീപേട്ടന്റെ അച്ഛന് എത്ര പേരുടെ ജീവൻ അവനെടുത്തല്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയില്ലേ. അവനെ നേരത്തെ തീർക്കേണ്ടതായിരുന്നു, അന്നേ അവനെ തീർക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഒരിക്കലും അവനിങ്ങനെ ഇറങ്ങി വിലಸಿ നടക്കില്ലായിരുന്നു. അവൻ പണ്ടേ മോളിച്ചെന്നേനം. എൻ്റെ അമ്മയുടെ ആത്മാവിന് പോലും ഇപ്പം മോശം കിട്ടി കാണത്തില്ല. കാരണം അവൻ ചത്ത് മലർന്നാ മാത്രമേ എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് അവനോട്. കാരണം എത്ര പേരുടെ ജീവൻ അവനെടുത്തെ. ഇനി അവൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇനി അവൻ വേറെ മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ വരുമെന്ന് പറഞ്ഞു. അമല് പറഞ്ഞു, ഇനി എന്ത് ചെയ്യണം? ഒരുപക്ഷെ ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ. അന്ന് നിങ്ങൾ കാട്ടി വന്ന സമയത്ത് ഞാൻ പറയുമായിരുന്നെങ്കിൽ. അമലു അങ്ങനെ സങ്കടപ്പെട്ട് കരയുവാണ്. അപ്പോഴേക്കും കല്യാണി ആശ്വസിപ്പിച്ചു, സാരമില്ല അമലു, നീ ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞ് വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. അതെ, കാർത്തികേച്ചി എന്തിയെന്ന് ചോദിച്ചു. മുറിയിലുണ്ടെന്ന് പറയാണ്. പിന്നീട് അമലു കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം കാർത്തിക ആകപ്പാടെ വിഷമിച്ചിരിക്കുക. ഈ സമയം അമലു പറഞ്ഞു, അതെ ചേച്ചി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയാണ്. കാർത്തിക പറഞ്ഞു, എങ്ങനെ സങ്കടപ്പെടാതിരിക്കും, ദിലീപേട്ടൻ പാവ, ദിലീപേട്ടൻ്റെ അച്ഛൻ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്ക് സങ്കടമുണ്ട്. എന്നിട്ടും ദിലീപേട്ടൻ വിളിച്ച് പറഞ്ഞെന്താണെന്നറിയോ, ഈ കല്യാണം നടത്തൂന്ന്. ദിലീപേട്ടനും എന്തൊരു വാശി പോലെയാന്ന് തോന്നേ. ഈ സമയത്ത് വല്ലാത്ത വിഷമത്തോടു കൂടിയിട്ട് അമലു പറഞ്ഞു, ഞാൻ കാരണമല്ല ചേച്ചി, ഒരു പക്ഷേങ്കിൽ ഞാനന്ന് സാധാരണ നല്ലൊരു പെൺകുട്ടിയെ പോലെ, അതായത് അവന്റെ പിന്നാലെ പോവാതെ അവന്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമായിരുന്നെങ്കിൽ, ഈ ഫോറസ്റ്റുകാരോടോ അല്ലെങ്കിൽ കിരണേട്ടനോ കല്യാണി ചേച്ചി അവിടെ വന്ന സമയത്ത് തുറന്നു പറയായിരുന്നെങ്കിൽ അവനെ കാട്ടി വെച്ച് തന്നെ തീർക്കായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അവൻ ആരുടെയും ജീവൻ എടുക്കില്ലായിരുന്നു. എൻ്റെ അച്ഛനിപ്പം ജീവനോടെ ഉണ്ടായേനം, പിന്നെ ദിലീപേണ്ട അച്ഛനും ജീവനോടെ ഉണ്ടായേനം. അത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമലു, നടക്കാനൊക്കെ ഉള്ളത് നടന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാലും അവൻ വേഷം മാറി അങ്ങോട്ടേക്ക് വന്ന് തീർത്തല്ലോ, അവൻ അത്രയ്ക്ക് ദുഷ്ടനല്ലേ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അവനെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, ഇവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, എനിക്കും അമ്മയ്ക്കും. ചെന്നൈയില് ഇവൻ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാന്ന് നന്നായിട്ടറിയാം. കുറെ തവണ ജയിലിൽ പോയിട്ടുണ്ട്, അവിടുന്ന് ജയിലിൽ ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഏത് രൂപത്തിലെ ഭാഗത്തിൽ വരാൻ പറ്റുന്നെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, അവൻ എങ്ങനെയും വരും, ദിലീപേട്ടനോടൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞേ. പക്ഷെ അവരത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. കാരണം ഇവിടേക്ക് അവൻ വരുവാണെന്ന് അവരും വിചാരിച്ചു. അവിടേക്ക് ചെല്ലേണ്ട കാര്യമില്ലല്ലോ. ഒരുപക്ഷെ കല്യാണം മുടക്കാനായിട്ട് ദിലീപേട്ടന്റെ അച്ഛനെ വരെ അവൻ ഇല്ലാതാക്കുമെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയാണ്. അമലു പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട ചേച്ചി, എന്താണെങ്കിലും അവനിനി അധികം ആയുസ് ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് കിരൺ രതീഷിന്റെ ബൈജുവിന്റെ അടുത്തേക്ക്, രതീഷിന്റെ ബൈജുവിന്റെ അതുപോലെ വേലുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് കിരൺ ആ കാര്യം പറയണേ. അവനുണ്ടല്ലോ ആ ഗംഗാപ്രസാദ്, അവനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രതീഷ് ചോദിച്ചു, സത്യമാണോ കിരൺ സാറേ പറയണെന്ന് ചോദിച്ചു. അതെ, ഞങ്ങൾ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ നോക്കിയായിരുന്നു, അതിനകത്ത് അവൻ ഇല കൊടുക്കാൻ ചെന്നിട്ടുണ്ട്. പിന്നീട് മനസ്സിലായത് അവനാന്നുള്ള കാര്യം. പുറകുവശത്തെ CCTV ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പം അവൻ അതിലൂടെ കയറുന്നത് കണ്ടു. കാരണം ദിലീപ് അന്ന് ഹോട്ടൽ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ദിലീപിനെ വകവരുത്താനാ ചെന്നേ. പക്ഷേങ്കിൽ ദിലീപിനെ വകവരുത്താൻ പറ്റാത്തതുകൊണ്ട് കല്യാണം മുടക്കാനായിട്ട് അവൻ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഒട്ടും സഹിച്ചില്ല വേലുവിന്. വേലു അവിടെ നിന്ന് ആ ഭിത്തിയുടെ തൂണിലൊക്കെ ഇടിക്കുവാണ്, ഇങ്ങനെ കൈവച്ച് ആ ഞാൻ ഇടിക്കുവാണ്. അപ്പോഴേക്കും രതീഷ് വന്നിട്ട് പിടിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, എന്താ വേലു നീ എന്തിനാ ഇങ്ങനെ സ്വന്തം ശരീരം ഇങ്ങനെ നോവിക്കുന്ന എന്തിനാന്ന് ചോദിച്ചു. എങ്ങനെ ചെയ്യാതിരിക്കും രതീഷ് ഏട്ടാ, എനിക്കിത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കിരൺ പറഞ്ഞു, വേലു ഞങ്ങളും ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു പോയിരുന്നേ, എനിക്കും ഇതേ ദേഷ്യം തന്നെയുണ്ട്. അവൻ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊന്നുകളയാനുള്ള മനസ്ഥിതി എനിക്കുണ്ട്. 2 തവണ എന്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു, അതെന്റെ കുറ്റം കൊണ്ടാ, ഞാൻ കാരണമാ. അവനെ തീർത്ത് കളയുമായിരുന്നു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവനെ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ തീർക്കാൻ നോക്കണം. അവൻ എവിടെയായാലും സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കുമായിരിക്കും. ആ സമയം കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ കാർത്തിക ലക്ഷ്മിയമ്മയായിരിക്കും അവന്റെ ടാർഗറ്റ്. ഈ സമയം രതീഷ് ചോദിച്ചു, അല്ല കല്യാണത്തിന്റെ കാര്യോ? കല്യാണം നടത്തുന്ന ദിലീപ് പറയുന്നേ, എന്ത് വന്നാലും കാർത്തികയുടെ കഴുത്ത് താലി ആർത്തുന്നത് പറയുന്നുണ്ട്. വേലു പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആൺകുട്ടികളെയൊക്കെ കാണാൻ ചുരുക്കമല്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, അത് ശരിയാ, ദിലീപ് ഇവിടെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ കാർത്തികയുടെ ജീവിതം പോവും, എല്ലാരും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ എല്ലാരും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഈ കല്യാണം. ഇപ്പൊ ദിലീപിനൊരു വാശി പോലെയാ. എന്താണെങ്കിലും ദിലീപ് കഴുത്തി താലി ആർത്തുന്ന പറയുന്ന കാർത്തികയുടെ കഴുത്തി താലി ആർത്തായിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അവനിങ്ങനെ കാണിച്ചു കൂട്ടിയത്. അങ്ങനെയാണെങ്കിൽ താലി കെട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ അതിനുള്ളിൽ ഇങ്ങോട്ടേക്ക് വരും. ഈ 16 ദിവസം കഴിയാതെ ചടങ്ങുകളൊക്കെ കഴിയാതെ പോലെയൊന്നും കഴിയാതെ താലികെട്ടും കാര്യങ്ങളും നടത്താൻ പറ്റില്ലോ. അപ്പൊ അതിനുള്ളിൽ തന്നെ കാർത്തികേയനെയും ലക്ഷ്മി അമ്മയും എന്തേലും ചെയ്യുമായിരിക്കും അവന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അവൻ വരട്ടെ കിരൺ സാറേ, അവൻ വരട്ടെ, അവന് വേണ്ടിയാ കാത്തിരിക്കുന്നേ. ഇനി അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ദേ ഒരിത്തിരി പോലും ജീവന് അവശേഷിപ്പിക്കില്ല ഞാന്. അതോട് ഞാനിങ്ങോട്ട് എടുക്കും. ഇതിന്റെ പേരില് എവിടെ ജയിലിൽ പോയി കിടക്കാനും ഞാൻ ഒരുക്കുവാന്ന് പറയണം. എനിക്ക് അവനെ വിട്ടുതരണം. അവനെ നിങ്ങൾ ആരും കൈകാര്യം ചെയ്യണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളെന്ന് വേലു പറഞ്ഞു. വേലുവിന് അത്രയ്ക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നീട് വേലു പറഞ്ഞു, അവനെപ്പോലെ ഒരു ദുഷ്ടനെ തീർത്തിട്ട് അകത്ത് പോയി കിടക്കാനുണ്ടാവനല്ല കിരൺ സാറ്. കിരൺ അവനെ കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനാ വേലു പറയണേ. അങ്ങനെയൊക്കെ കിരണിനോട് പറഞ്ഞിട്ട് വേലു അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം വല്ലാത്തൊരു വിഷമത്തോടെ ഇരിക്കുന്ന കാർത്തികയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വന്നു. ലക്ഷ്മിയമ്മ വന്നു കാർത്തികനെ ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ മോളെ, നീ സങ്കടപ്പെടണ്ടെന്നൊക്കെ പറയണ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അമ്മേ എനിക്ക് കല്യാണം വേണ്ടെന്ന്, നിങ്ങളെല്ലാരും കൂടെ നിർബന്ധിച്ചോണ്ടല്ലേ. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ അതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയിട്ടാണോ? എനിക്കറിയായിരുന്നു അവൻ ഇങ്ങനെ എന്തേലുമൊക്കെ ചെയ്യൂന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇനി എനിക്ക് സമ്മതമല്ല ദിലീപേട്ടന്റെ ഭാര്യയാവാനായിട്ട്. ഞാൻ ദിലീപേട്ടന്റെ ഭാര്യയായിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടൻ എന്തേലും സംഭവിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ അവൻ നിന്റെ കഴുത്തിലെ താലി ആർത്തോളെന്നും പറഞ്ഞിരിക്കുക, പക്ഷെ എനിക്ക് പറ്റില്ലമ്മേ. ഇനി ഒരു ജീവൻ കൂടെ കുരുതി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്നെ വേണമെങ്കിൽ അവൻ വന്ന് കൊന്നിട്ട് പോയിക്കോട്ടെ, എന്നാലും സാരമില്ല. ഇനി ദിലീപേട്ടനൊന്നും ഒരു പോറൽ പോലെയൊക്കെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിലും ദിലീപേട്ടന്റെ അമ്മയൊന്നും ഒരിക്കലും സമ്മതിക്കുമെന്ന് തോന്നില്ല. എനിക്കിനിയൊരു വിവാഹമേ വേണ്ട, ഞാൻ ഇങ്ങനെ നിന്നോളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമായി. കാർത്തികയുടെ സങ്കടം എത്രയാന്ന് ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതേസമയം കർമ്മങ്ങളെല്ലാം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദിലീപ് നേരെ രേണുവിന്റെ അടുത്തേക്ക് വരുവാണ്. രേണു കരഞ്ഞൊരു പരുവമായിട്ടുണ്ടായിരുന്നു. തന്റെ ഭർത്താവിനെ തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ദിലീപ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയം ദിലീപ് രേണുവിനോട് പറഞ്ഞു, അമ്മ എഴുന്നേറ്റ്, അമ്മ എഴുന്നേറ്റ് പോയി വെള്ളം എന്തേലും കുടിക്കുക വാന്ന് പറയണേ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേണു പറഞ്ഞു, ഞാൻ ആകുന്നേ പറഞ്ഞല്ലായിരുന്നു നിന്നോട്, ഈ ബന്ധം നമുക്ക് ചേരില്ല, വേണ്ടാന്ന്. ഇപ്പൊ നിന്റെ അച്ഛനെ കുരുതി കൊടുത്തു കഴിഞ്ഞപ്പോ നിനക്ക് സമാധാനമായല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ ദിലീപ് പറഞ്ഞു, അമ്മേ ഇനിയിപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറഞ്ഞു. എന്ത്? ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ അരികെ വന്നിട്ട് അച്ഛൻ പറയുന്ന പോലെ എനിക്ക് തോന്നി നീ കാർത്തികയുടെ കഴുത്തി താലി ആർത്തണോന്ന്. അവൻ എന്തിനു വേണ്ടിയിട്ടാണോ എന്റെ അച്ഛനെ കൊന്നത്? ഞാൻ ആ കാര്യം ചെയ്തിരിക്കും അമ്മേ, ഇതെന്റെ ശപഥമാണ്, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവൻ ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ചെയ്യട്ടെ, എന്റെ ജീവൻ പോയാലും ശരി ഞാൻ കാർത്തികയുടെ കഴുത്തി താലി ആർത്തും, ഇതെന്റെ ഒരു വാശിയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രേണു പറഞ്ഞു, നിനക്കെന്താടാ തലയ്ക്ക് ഭ്രാന്തായോ? ഞാൻ ജീവനോടെ ഉണ്ടേ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, അമ്മേ ഇനിയിപ്പം അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ആരുടെ സമ്മതം നോക്കുന്നില്ല. എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം. എന്റെ അച്ഛനെ കൊന്നത് കാർത്തികയായിട്ടുള്ള വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടല്ലേ? അപ്പം എന്റെ അച്ഛന്റെ ആത്മാവിന് പോലും പൊറുക്കില്ല ഞാനിനി വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അവളുടെ കഴുത്തിൽ താലി ചേർത്തണം ഞാൻ, എങ്കിലും എന്റെ അച്ഛന്റെ ആത്മാവിന് പോലും മോശം കിട്ടുള്ളൂന്ന് പറയണം. അതും പറഞ്ഞ് ദിലീപ് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ രേണു ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. പക്ഷെ സന്തോഷിക്കുന്ന ഗംഗാപ്രസാദിന് ഇടിപെട്ട് പണി എന്തായാലും കിട്ടാൻ പോന്നെ. ഗംഗാപ്രസാദിന്റെ അഹങ്കാരമൊക്കെ തീരാനായിട്ട് പോവാ. കാർത്തികയെ ദിലീപ് വീണ്ടും കെട്ടാൻ പോവാന്ന് പറഞ്ഞ പിന്നെ സഹിക്കാൻ പറ്റുമോ? എന്താണെങ്കിലും ദിലീപ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. കാർത്തികയുടെ കഴുത്തിൽ താലി ആർത്തുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.